കേട്ടോ. മൂന്ന് ഞണ്ടെടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കാൻ പോവേണ്ട. അതിപ്പോൾ വെള്ളത്തിലിട്ടേക്കണാണ്. അത് കടിച്ചാലോ എന്നുള്ള പേടിയുണ്ട്, തൊടാൻ തന്നെ പേടിയാവണം. നന്നായിട്ട് കഴുകണേ കേട്ടത്. ബ്രഷിട്ട് നന്നായിട്ട് കഴുകണേ. സൈഡിലൊക്കെ അഴുക്കുണ്ടാവുമേ. അത് ഇതിൻ്റെ ആ കാലാണത് കണ്ടില്ലേ, ചെറിയൊരു കാല് ഉണ്ട്, നല്ല സോഫ്റ്റ് പോലത്തെ കാല്. പുതിയ പീച്ചാങ്കാല് മുളച്ച് വരണതുണ്ട്. നന്നായിട്ടൊന്ന് ഇങ്ങനെ കഴുകണം. കടിച്ചാലോ എന്നുള്ള പേടി കൊണ്ട് നന്നായിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കാൻ പോവേണ്ട. കേട്ടോ. തീ തീ പിടിപ്പിക്കണേ അവിടെ വെച്ച് കൊടുക്കാൻ ചൂടാവും. സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരു അതിൽ വേപ്പിലിട്ട് കൊടുക്കാൻ.
പച്ചമുളക് നാലെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബ്രൗൺ കളറാവണവരെ ഇളക്കി കൊടുക്കുക. സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടോ ബ്രൗൺ കളറാവണവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കേട്ടോ, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ. കളറിന് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഗരം മസാല ഇട്ട് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം, കുരുമുളക് എല്ലാം കൂടി ഇട്ട് പൊടിച്ചതാണ്. ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂൺ. നന്നായിട്ട് ഇളക്കി കൊടുക്കും. രണ്ട് തക്കാളി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത കേട്ടോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തക്കാളിയുടെ ഇളക്കണം കേട്ടോ, നന്നായിട്ട് ഇളക്കി സവാള ഒരു കുറച്ച് ഗ്രേവി രൂപത്തിലാവണം. ഇപ്പോൾ കറക്റ്റ്. ഉപ്പ് പോരെങ്കിലും ഇടണം കേട്ടോ. ഒരു പുളിക്കഷ്ണം ഇട്ട് കൊടുക്കണേ കേട്ടോ.
നന്നായിട്ടൊന്ന് നല്ല സൂപ്പറാണ്. കളയരുത്, നല്ല ടേസ്റ്റുള്ളതാണ്, നല്ല കളിയുള്ള വെള്ളമാണ്. ഇതൊന്നും കളയരുത്, ഇതൊക്കെ കറിയിലിടണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് കറിയിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണ ഞണ്ട് പെരട്ട കേട്ടോ. നന്നായിട്ട് ഇളക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പൗഡർ ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇത് നന്നായിട്ട് വേവണം, നല്ലോണം വറ്റിയിട്ട് വേണം നമുക്കിത് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. ചെറു തീയായിരിക്കണം, ചെറു തീയിൽ വേണം നമ്മളിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. പേസ്റ്റിൻ്റെ മസാലയുടെയും കൂടി ആകുമ്പോൾ അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. പാത്രത്തിലേക്ക് സെർവ് ചെയ്യണേ കേട്ടോ. Crab perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വറുത്ത വേപ്പില മേലെ കൂടെ തൂക്കി കൊടുക്കണേ കേട്ടോ, ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ മേലെ കട്ട് ചെയ്ത സവാളയും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി തൂക്കി കൊടുക്കണം. Crab perattu, ഞണ്ട് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ അടിപൊളി.